ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു ചോക്ലേറ്റ് ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനാവശ്യമായിട്ട് എന്തെല്ലാമാണ് എടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ട് ഒരു ചോക്കോബാർ എടുത്തിട്ടുണ്ട്, 2 ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്, 2 ഗ്ലാസ് പാൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡയറി മിൽക്ക് അതിലേക്ക് പൊട്ടിച്ചിടാം. 2 പാക്കറ്റ് ഡയറി മിൽക്കും നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചോക്കോബാർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി അടിച്ചെടുക്കാം. നമ്മുടെ ചോക്ലേറ്റ് എല്ലാം നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ചെറുതായി ചിരണ്ടിയെടുത്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് ഷേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.